അങ്ങനെ ഹൃദയചക്രത്തെ വികസിപ്പിച്ചെടുക്കുക.
ഉം.
ഹൃദയചക്രം വിശാലമാകുമ്പോൾ ആൾ ഗോഡ്സെയിൽ നിന്ന് ഗാന്ധിയായി മാറും.
ഉം. ഇഷ്ടം തോന്നിയവർ അവരുടെ കണ്ണിന്റെ ആ ഒരു എന്താ പറയുക പറയില്ലേ, പെട്ടെന്ന് കാണുന്ന ഒരു ഇഷ്ടത്തിൽ അട്രാക്ഷൻ കയറി അങ്ങ് പ്രണയിക്കും. പിന്നെ അത് ടോക്സിക് ആണെന്ന് അറിഞ്ഞ് ആത്മഹത്യയിലേക്കും ഡിപ്രഷനിലേക്കും ഒക്കെ പോകുന്ന ഒരു സാഹചര്യം വരുന്നുണ്ട്.
എല്ലാവരും ഈ അന്നം കൊടുത്ത് വയറിനെ പ്രോത്സാഹിപ്പിക്കുന്നു, എക്സസൈസ് ചെയ്ത് വയറിന് മസിലുകൾ സംരക്ഷിക്കുന്നു.
ഉം.
ആ രീതിയിൽ വയറിൻ്റെ ഭാഗമാണ് കാര്യമായിട്ട് സംരക്ഷിക്കുന്നത്.
അതെ. ആഹാ.
ഈ മധ്യപ്രദേശിന് അമിതമായ പ്രാധാന്യം കൊടുക്കുമ്പോൾ ഉത്തർപ്രദേശിനെ മറന്നു പോവുകയാണ്.
ഉം. <laughs>
പെട്ടെന്നൊരു ഉപവാസം എടുക്കരുത്.
ഉം.
ഉപവാസവും ഈ അഫർമേഷൻ്റെ ഭാഗം തന്നെയാണത്.
ഓക്കെ.
അത് ഘട്ടം ഘട്ടമായിട്ടേ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കി, മെല്ലെ മെല്ലെ ഒഴിവാക്കി മനസ്സിനോടൊരിക്കലും യുദ്ധം ചെയ്യാൻ പോകരുത്.
മെല്ലെ മെല്ലെ ഒഴിവാക്കിയിട്ട് വരിക പെട്ടെന്ന്.
വേറൊരു സോൾമേറ്റ് ഇപ്പുറത്ത് കാത്തിരിക്കുന്നുണ്ടെങ്കിൽ, ഓൾറെഡി കഴുത്ത് കുടുങ്ങിയതുണ്ടെങ്കിൽ മറ്റൊരു സോൾമേറ്റിനെ തേടി പോകുന്നതിന് അർത്ഥമില്ല.
അപ്പൊ എന്ത് ചെയ്യും? അങ്ങനെ വരുമോ? ഒരു സോൾമേറ്റ് അല്ല വേറൊരു സോൾമേറ്റ് വന്നു കഴിഞ്ഞാൽ അപ്പം എന്ത് ചെയ്യും?
ഉണ്ടാവല്ലോ, ഭഗവാൻ കൃഷ്ണന് 16,008 ഉണ്ടായിരുന്നല്ലോ.
ആ. <laughs> സാർ, എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ കുറേ പക്വതയില്ലാത്ത ബന്ധങ്ങൾ, റിലേഷൻഷിപ്പ് ഉണ്ടാവുന്നുണ്ട്. ആളുകൾ ഇഷ്ടം തോന്നിയവർ അവരുടെ കണ്ണിന്റെ ആ ഒരു എന്താ പറയുക പറയില്ലേ, പെട്ടെന്ന് കാണുന്ന ഒരു ഇഷ്ടത്തിൽ അട്രാക്ഷൻ കയറി അങ്ങ് പ്രണയിക്കും. പിന്നെ അത് ടോക്സിക് ആണെന്ന് അറിഞ്ഞ് ആത്മഹത്യയിലേക്കും ഡിപ്രഷനിലേക്കും ഒക്കെ പോകുന്ന ഒരു സാഹചര്യം വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ആളുകൾക്ക് സാറിന് കൊടുക്കാനുള്ള ഒരു അഡ്വൈസ് എന്താണ്?
നമ്മുടെ ഷഡാധാര പ്രാണവിദ്യയുടെ പരിശീലന പദ്ധതിയിൽ നമ്മൾ ആദ്യം ഉണർത്തിയെടുക്കുന്നത് സ്വാഭാവികമായിട്ടും മൂലാധാരത്തിൽ നിന്ന് ആ കുണ്ടലിനിയെ മോചിപ്പിക്കുക എന്നുള്ളതാണ്.
ഉം. ഉം, അതെ അതെ.
അവിടുന്ന് അത് സ്വാധിഷ്ഠാനത്തിലെത്തുകയും സ്വാധിഷ്ഠാനത്തിൽ നിന്ന് മണിപൂരകത്തിലേക്ക് വരികയും അവിടെ നിന്ന് അത് ഹൃദയചക്രത്തിലേക്ക്, അനാഹതത്തിലേക്ക് എത്തുകയും ചെയ്താണ് അത് പുരോഗമിക്കുന്നത്.
ഉം. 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 ഉം.
ഈ ആദ്യത്തെ 3 ചക്രങ്ങളിലാണ് നമ്മുടെ ഊർജം മുഴുവൻ കിടക്കുന്നതെങ്കിൽ അയാൾക്ക് എപ്പോഴും ഭൗതിക മോഹങ്ങളായിരിക്കും കൂടുതലുണ്ടാവുക.
ഉം. ഓ.
അയാൾക്ക് സെക്സിനോട് വലിയ താല്പര്യം ഉണ്ടാവും.
ഉം.
അയാൾ സൗന്ദര്യമുള്ള എല്ലാറ്റിലും ആകൃഷ്ടനാവും.
ഉം.
അപ്പോൾ അങ്ങനെ സൗന്ദര്യമുള്ള കാര്യങ്ങളിൽ ആകൃഷ്ടനാവുക എന്ന് പറയുമ്പോൾ പുറം കാഴ്ചകളിലാണ് ആകർഷണം വരിക.
ആകൃഷ്ടനാവുന്നത്. ഉം.
എന്നാൽ അത് ആ ഊർജം നമ്മുടെ അനാഹതത്തിലേക്ക്, ഹൃദയചക്രത്തിലേക്ക് നിറയുകയും അവിടെ ശക്തമാവുകയും ചെയ്യുമ്പോൾ അയാൾക്ക് ചുറ്റുമുള്ളതെല്ലാം എനിക്ക് പ്രിയപ്പെട്ടതായി മാറും.
ഉം. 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 ഓക്കെ.
ആ സമയത്ത് ഒരു വ്യക്തിയോട് ഇഷ്ടമുണ്ടെങ്കിൽ പോലും അയാൾക്ക് അയാളുടെ ഭാര്യ ജീവന് തുല്യമായിരിക്കും, മക്കൾ പ്രിയപ്പെട്ടവരായിരിക്കും.
ഉം. ഉം. ഉം.
എങ്കിലും അടുത്ത വീട്ടിലെ മക്കളെ കാണുമ്പോൾ എൻ്റെ മക്കൾ എന്നുള്ളൊരു തോന്നൽ വന്ന് തുടങ്ങും.
ഉം. ഉം. അതെ അതെ അതെ.
ഈ രീതിയിൽ ആ ഹൃദയചക്രം വികസിപ്പിച്ചെടുക്കാൻ നമ്മൾ നമ്മുടെ തലമുറകളെ സഹായിക്കണം.
ഉം. ഉം. ഉം.
എല്ലാവരും ഈ അന്നം കൊടുത്ത് വയറിനെ പ്രോത്സാഹിപ്പിക്കുന്നു, എക്സസൈസ് ചെയ്ത് വയറിന് മസിലുകൾ സംരക്ഷിക്കുന്നു.
ഉം.
ആ രീതിയിൽ വയറിൻ്റെ ഭാഗമാണ് കാര്യമായിട്ട് സംരക്ഷിക്കുന്നത്.
അതെ. ആഹാ.
ഈ മധ്യപ്രദേശിന് അമിതമായ പ്രാധാന്യം കൊടുക്കുമ്പോൾ ഉത്തർപ്രദേശിനെ മറന്നു പോവുകയാണ് സംഭവിക്കുന്നത്.
ഉം. <laughs> മധ്യപ്രദേശ് എന്ന് പറയുന്നത് നമ്മുടെ വയറ്.
വയറ്.
ഓക്കെ.
അപ്പോൾ ഈ ഉത്തർപ്രദേശിന് പ്രാധാന്യം നഷ്ടപ്പെടുകയും തലച്ചോറിൻ്റെ ആ ലോജിക്കൽ മൈൻഡ് നഷ്ടപ്പെടുകയും ചെയ്യുമ്പോഴാണ് ഇത്.
ഉം. നഷ്ടപ്പെടുകയും ചെയ്യും.
കുട്ടിക്കാലത്തെ നമ്മൾ സ്കൂളിൽ പോകുമ്പോഴേ മാതാപിതാക്കൾ കുട്ടികളുമായിട്ട് നല്ല രീതിയിൽ സംവദിക്കണം.
ഉം. ഉം. ഉം.
അവർ സ്കൂളിൽ പോയി വന്ന് അവർക്ക് കുറേ കഥകൾ പറയാനുണ്ടാവും.
ഉം. ഉം.
അത് സമയമില്ല, എനിക്ക് വാട്സപ്പ് നോക്കണം, അല്ലെങ്കിൽ ജോലിയുണ്ട് എന്ന് പറഞ്ഞ് മാതാപിതാക്കൾ മാറി നിൽക്കുമ്പോൾ കുട്ടികൾ ഒറ്റപ്പെടുകയാണ്.
ആഹാ. ഉം. ഉം.
അവർക്കിതാരോടെങ്കിലും പറഞ്ഞേ തീരും.
പറയണം. ഉം.
ഒന്നുകിൽ ഒരു കൂട്ടുകാരോടെങ്കിലും പറയണം.
ഉം.
കൂട്ടുകാർ അയാൾക്കും പറയാനുള്ളത് അതേ അനുഭവമായിരിക്കും.
ഉം.
അപ്പോൾ അത് തൻ്റെ ഒരു സംരക്ഷണ ഭാവത്തിലിരിക്കുന്ന അമ്മയോട് അല്ലെങ്കിൽ അച്ഛനോട് പറയാനാണ് അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുക.
ഉം. ഉം. ഉം.
ഇത് വീട്ടിൽ വന്നിട്ട് ഒരു അരമണിക്കൂർ കുട്ടികളോട് കഥ കേൾക്കുന്ന ഒരു രക്ഷിതാവിൻ്റെയും ഒരു കുട്ടികളും ഇതുവരെ വഴിതെറ്റിപ്പോയിട്ടില്ല.
ഉം. ഉം. ഉം.
എല്ലാ മാതാപിതാക്കളും ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ കാര്യമാണിത്.
ഉം.
ഇതിനു വേണ്ടി തന്നെയായിരുന്നു നമ്മുടെ സന്ധ്യാജപങ്ങളും പിന്നെ മുസ്ലിങ്ങൾക്കാണെങ്കിൽ നിസ്കാരങ്ങൾ, അങ്ങനെയുള്ള പ്രാർത്ഥനകൾ എല്ലാം.
ഉം. ഉം. ഉണ്ടായത്.
അവിടെയെല്ലാം തൻ്റെ ഹൃദയത്തിലാണ് ആ ഭഗവാനെ സങ്കല്പിച്ചിട്ട് അല്ലെങ്കിൽ ആ ശക്തിയെ സങ്കല്പിച്ചിട്ട് അവർ നാമം ചൊല്ലുക.
ഉം. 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 ഉം.
അല്ലാതെ മുന്നിലുള്ള ഒരു വിഗ്രഹത്തിലോ ഒരു വിളക്കിലോ അല്ല നമ്മൾ ദൈവത്തെ കാണേണ്ടത്, തൻ്റെ ഹൃദയത്തിലാണ്.
ഉം. ഉം. ഉം.
അങ്ങനെ ഹൃദയചക്രത്തെ വികസിപ്പിച്ചെടുക്കുക.
ഉം.
ഹൃദയചക്രം വിശാലമാകുമ്പോൾ ആൾ ഗോഡ്സെയിൽ നിന്ന് ഗാന്ധിയായി മാറും,
ഉം. ഉം.
യൂദാസിൽ നിന്ന് യേശുവായി മാറും.
ഉം.
ആ അതിലേക്കുള്ള വളർച്ച അവിടുന്ന് വീണ്ടും അത് ചക്രങ്ങൾ കയറിയിട്ടാണ് അവസാനം നമ്മൾ സഹസ്രാര പത്മത്തിലെത്തുന്നത്.
ഉം. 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 ഓക്കെ.
സഹസ്രാര പത്മത്തിലെത്തുമ്പോൾ ഞാൻ ഈ കളിച്ചതെല്ലാം വെറും നാടകമായിരുന്നു, എന്തൊക്കെ കളിയാണ് എന്ന് നമുക്ക് തന്നെ സ്വയം ബോധ്യം വരും.
ഉം. നമ്മുടെ കൃഷ്ണലീല എന്നൊക്കെ പറയുന്ന പോലെ.
കൃഷ്ണലീല എന്ന് പറയുന്നത് ഇതെല്ലാം എന്തൊക്കെ വിഡ്ഢിത്തങ്ങളാണ് ഞാനിവിടെ കാട്ടിക്കൂട്ടിയത് എന്ന് നമുക്ക് മനസ്സിലാകുന്ന അവസ്ഥയാണ് ഈ കുണ്ടലിനിയെ സഹസ്രാരത്തിലെത്തിക്കുന്നത്.
അതെ അതെ. തോന്നും. ഉം.
പക്ഷെ അതിലേക്ക് ആണ് നമ്മുടെ കുട്ടികളെ, മകൻ സന്യാസിയായി പോകുമെന്ന് വിചാരിച്ച് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഉം. ശരിയാണ്.
കാരണം അവൻ അവൻ്റെ ജീവിതത്തിൽ സന്യാസിയാവേണ്ട ഒരു സ്റ്റേജിലേക്ക് വളരണമെങ്കിൽ കുറേ ജന്മങ്ങളെടുക്കും.
ഉം. തീർച്ചയായിട്ടും.
പക്ഷേ അതിനിടയിൽ അവൻ ഉത്തമ പൗരനായി മാറുക എന്നുള്ള കാര്യം ചെയ്തു കൊടുക്കേണ്ടത് മാതാപിതാക്കൾ തന്നെയാണ്.
ഉം.
അപ്പോഴാണ് അതെൻ്റെ സോൾമേറ്റാണ്, ഇതെൻ്റെ കൂടെ വേണം എന്നൊന്നുമുള്ള തോന്നൽ പെട്ടെന്ന് വരില്ല.
ഉം. ഓ.
ഇത് ഏത് തരത്തിൽ എൻ്റെ സോൾമേറ്റ് ആവും, യാതൊരു സാധ്യതയുമില്ലല്ലോ, അയാളിൽ ഇന്ന സ്വഭാവങ്ങളുണ്ടല്ലോ, ഞാനിങ്ങനെയൊക്കെയാണല്ലോ, ഞങ്ങൾ തമ്മിൽ പൊരുത്തപ്പെടില്ലല്ലോ, ഒരു ലോജിക്കൽ തോട്ട്സ് വരും.
ആ. ഉം. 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 ഒരു ലോജിക്ക് വരും ചിന്തിക്കാനുള്ള. ഉം.
ഓക്കെ.
ഇതിന് നമുക്ക് ധ്യാനം നമ്മൾ കണിശമായിട്ടും നിശ്ചിത സമയത്തും പ്രാക്ടീസ് ചെയ്യാൻ നമ്മുടെ കുട്ടികളെ പരിശീലിപ്പിക്കണം.
ഉം. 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 ഉം.
ഒരുപാട് തരം ധ്യാന രീതികളുണ്ട്.
ഉം.
നമ്മളിവിടെ 35ഓളം തരം ധ്യാന രീതികൾ ആളുകളുടെ ടേസ്റ്റ് അനുസരിച്ച് അവർക്ക് എന്താണ് ആവശ്യം നോക്കിയിട്ടത് പഠിപ്പിക്കുന്നുണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ അത് അത്തരം ധ്യാനങ്ങൾ പഠിപ്പിക്കാൻ പലപ്പോഴും സ്കൂൾ വിദ്യാർത്ഥികളെയും കോളേജ് വിദ്യാർത്ഥികളെയൊക്കെ രക്ഷിതാക്കളെ കൊണ്ടുവരാറുണ്ട്.
ഉം. ശരിയാണ്. ഇപ്പം നമ്മൾ സർ ധ്യാനത്തിൽ കൂടെ തന്നെ നമ്മൾക്ക് എന്താ പറയുക, നമ്മളുടെ അടുത്തോട്ട് വരുന്ന ഒരാൾ നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ ആ ഒരു വൈബ് മനസ്സിലാക്കാനും കൂടെ നമുക്ക് സാധിക്കൂലേ ധ്യാനം ചെയ്യുന്നതിലൂടെ?
പലരും ധ്യാനം എന്ന് വിചാരിച്ചിരിക്കുന്നത് പ്രാർത്ഥനയാണ്.
ഉം. ഉം. അതെ അതെ.
യഥാർത്ഥത്തിൽ പ്രാർത്ഥന അവസാനിക്കുന്നിടത്താണ് ധ്യാനം ആരംഭിക്കുന്നത്.
ധ്യാനം തുടങ്ങുന്നത്.
അപ്പോൾ ഈ പോസിറ്റീവ് വൈബ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ മനസ്സിനോട് തന്നെ നീ ഇന്ന രീതിയിലുള്ള വ്യക്തിയാണ്, നിനക്ക് ഇന്ന കഴിവുകളുണ്ട് എന്ന് സ്ഥിരമായിട്ട് മനസ്സിനോട് പറഞ്ഞു കൊടുക്കുകയാണ്.
ഉം. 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 ഉം.
ഒരു കോശം 21 ദിവസം മുതൽ 6 മാസം വരെ ജീവിക്കുന്നു.
ഉം.
പലതരം കോശങ്ങൾക്ക് പലതരം ആയുസ്സാണ്.
ഉം.
അതായത് ഈ ഇന്നലെ കഴിഞ്ഞ വർഷമുള്ള ആളല്ല ഇപ്പോൾ എൻ്റെ മുന്നിലിരിക്കുന്ന നിങ്ങൾ.
ഉം. ഓ,
അതിനും ഒരു വർഷം മുമ്പുള്ള ആൾ അതൊക്കെ പ്രേതമായി കഴിഞ്ഞിട്ടുണ്ട്.
ശരിയാണ്, തീർച്ചയായിട്ടും.
അതൊക്കെ ഈ പഞ്ചഭൂതങ്ങളിലേക്ക് ലയിച്ചു പോയിട്ടുണ്ട്. അതുകൊണ്ട് അതൊക്കെ പ്രേതമായി കഴിഞ്ഞിട്ടുണ്ട്.
ഓ,
നമ്മൾ ഓരോ ദിവസവും പുതുക്കപ്പെട്ട് മരണം വരെ പുതുക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന, പുനർജനിച്ചു കൊണ്ടേയിരിക്കുന്ന ആളുകളാണ്.
പുനർജനിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ ഓക്കെ. ഉം.
ഈ പുനർജനിക്കുന്ന ഒരു കോശത്തിന് ഒരു 21 ദിവസത്തെ ലിബർക്കനാണെങ്കിൽ 6 മാസം, അങ്ങനെ പല കാലയളവിലുണ്ട്.
ഉം. ഉം. ഉം.
ആ കോശത്തിലേക്ക് ഒരു പുതിയ സന്ദേശം കൊടുത്താൽ ആ സന്ദേശം പഴയ സന്ദേശം മറക്കുകയും ഒരു പുതിയ സന്ദേശം കൊടുക്കുകയും ചെയ്തുകൊണ്ട് ആ സന്ദേശം അടുത്ത കോശത്തിലേക്ക് കൈമാറി കൈമാറി അപ്പോഴൊക്കെ നമ്മൾ ഈ പോസിറ്റീവ് ചിന്തകൾ തന്നെ കൊടുത്തുകൊണ്ടിരിക്കണം ഈ കൈമാറുന്ന വേളകളിൽ.
ഉം. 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 Okay okay.
അപ്പോഴാണ് പഴയ ആ ഓർമ്മകളിൽ നിന്ന് നമ്മുടെ കോശങ്ങൾ പൂർണ്ണമായിട്ട്, ഒരു കോശം മരിക്കുമ്പോൾ അതിൻ്റെ എല്ലാ സവിശേഷതകളും അതിലുള്ള ബ്രെയിനും, കോശങ്ങൾക്ക് ബ്രെയിനുണ്ട്, തലച്ചോറുണ്ട്, മാസ്റ്റർ ബ്രെയിൻ മാത്രമാണ് ഇവിടെയുള്ളത്.
ഉം. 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 ഉം.
അപ്പോൾ ഈ കോശങ്ങളെ ബ്രെയിനും കൂടി ഇവിടേക്ക് കൊടുത്തിട്ടാണ് മറ്റേ കോശം മൺമറയുന്നത്.
ഉം. ഉം.
അപ്പോൾ ആ കോശം യാത്ര പറയുമ്പോൾ കൊടുത്തിട്ടുള്ള രോഗങ്ങളാണ് മറ്റേ കോശം ഏറ്റെടുത്ത് വീണ്ടും.
ഉം. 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 ഉം.
അപ്പോൾ ഈ രോഗം എന്നിലില്ല, ഞാൻ ആരോഗ്യവാനാണ് എന്നൊരു വ്യക്തി സദാസമയം ചിന്തിക്കാൻ തുടങ്ങുകയാണെങ്കിൽ 100% അത് ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കാൻ തുടങ്ങിയാൽ ഏത് രോഗവും ഭേദമാക്കാൻ അത് മതി.
ഉം. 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 മതി. അതായത് നമ്മുടെ മനസ്സിനെ റീപ്രോഗ്രാം ചെയ്യുക ഇതുവരെയുള്ള.
റീപ്രോഗ്രാം ചെയ്യുക.
ഉം.
ഈ റീപ്രോഗ്രാമിംഗ് ആണ് നമ്മൾ ഇത്തരം സോൾമേറ്റിനെ കണ്ടെത്തുമ്പോഴൊക്കെ ആദ്യം ചെയ്യേണ്ടത്. ഒരു 41 ദിവസം, അതിനാണ് മണ്ഡലകാലം എന്ന് പറയുന്നത്.
ഓക്കെ. ഉം.
ഒരു മണ്ഡലകാലമാണ് ഒരു കോശം മൃതിയടഞ്ഞ് പുതിയ കോശം പൂർണ്ണ വളർച്ചയിലെത്താനുള്ള സമയം.
ഉം. ഉം.
അത്രയും കാലത്തേക്ക് നമ്മളൊരു പ്രത്യേക കാര്യം മനസ്സിലിട്ടുകൊണ്ട് ആ ഒരു കാര്യത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ആ ഒരു കാര്യം മാത്രം ചിന്തിക്കുകയും ചെയ്തുകൊണ്ടിരുന്നാൽ ആ ആഗ്രഹം സഫലമാകും.
ഉം. ഉം. അപ്പോൾ ഈ 41 ദിവസം നമ്മൾ ഒരേ അഫർമേഷൻ കൊടുത്തുകൊണ്ടിരുന്നാൽ നടക്കും എന്നാണോ? പോസിറ്റീവ് അഫർമേഷൻ കൊടുത്താൽ 41 ദിവസം നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ.
പോസിറ്റീവ് അഫർമേഷൻ കൊടുത്താൽ മാത്രം പോരാ, അതിനുവേണ്ടിയുള്ള പ്രയത്നം കൂടി നമ്മൾ നടത്തേണ്ടതുണ്ട്.
ഉം. ആ ഓക്കെ, തീർച്ചയായിട്ടും പ്രവൃത്തി കൂടെ വേണം.
ഞാനിനി ബിരിയാണി കഴിക്കില്ല എന്നുറപ്പിച്ചിട്ട് എനിക്ക് മാംസത്തെ വെറുക്കണം എന്നുള്ളൊരു ധാരണയിൽ വരികയും വൈകുന്നേരം ഒരു ചിക്കൻ റോള് കാണുമ്പോൾ അതെടുത്ത് കഴിക്കുകയും ചെയ്താൽ അഫർമേഷൻ കൊണ്ട് കാര്യമില്ല.
ഓക്കെ ഓക്കെ ഓക്കെ, ശരിയാണ്. എനിക്ക് ഓർമ്മയുണ്ട് സാർ, ഞാനൊക്കെ ചെറുപ്പത്തിലേ ഏകാദശി എടുക്കുമായിരുന്നു. അപ്പോൾ ഉച്ചവരെ ഏകാദശി എടുത്ത് ഉച്ചയ്ക്ക് ശേഷം തറവാട്ടിൽ പോയി ഫിഷ് കഴിക്കും. ഈ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു, തീരെ കൺട്രോൾ ഇല്ലായിരുന്നു.
ഫിഷ് കഴിക്കും.
പിന്നെയാണ് വലുതായപ്പോഴാണ് ഡെവലപ്പായി.
ഒരിക്കലും അങ്ങനെ പെട്ടെന്നൊരു ഉപവാസം എടുക്കരുത്. ഉപവാസവും ഈ അഫർമേഷൻ്റെ ഭാഗം തന്നെയാണത്.
ഓക്കെ
അത് ഘട്ടം ഘട്ടമായിട്ട് ബിരിയാണി കഴിക്കുന്ന ആളാണെങ്കിൽ കറി മാത്രമേ പിന്നെ കഴിക്കാവൂ.
ഓക്കെ,
പിന്നെ അത് മാറ്റിയിട്ട് ചാറ് മാത്രം, കഷ്ണങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് മെല്ലെ മെല്ലെ ഒഴിവാക്കി മനസ്സിനോടൊരിക്കലും യുദ്ധം ചെയ്യാൻ പോകരുത്.
മെല്ലെ മെല്ലെ ഒഴിവാക്കിയിട്ട് വരിക പെട്ടെന്ന്. ഓ
മനസ്സിനെ സ്നേഹത്തിൽ കൂട്ടിക്കൊണ്ടുവരിക, അതാണ് ചെയ്യാനുള്ളത്.
ശരിയാണ്.
കുട്ടികളോടും അത് തന്നെയാണ്, അവരോട് യുദ്ധം ചെയ്യാൻ പോകരുത്, അവരെ സ്നേഹപൂർവ്വം കൂട്ടിക്കൊണ്ടുവരിക.
ആ
അതേപോലെയാണ് നമ്മുടെ സോൾമേറ്റ് ആണെന്ന് തോന്നുന്ന ഒരു വ്യക്തിയെയൊക്കെ കാണുമ്പോഴും നമ്മളവരോട് അവരുടെ അതിൻ്റേതായ ഒരു രീതിയിലുള്ള അപ്രോച്ച് സ്വീകരിക്കുക. കുറച്ചു കാലം പരീക്ഷണ നിരീക്ഷണങ്ങൾക്ക് ഇട്ടുകൊടുക്കുക.
ആ പോവാണെങ്കിൽ പോട്ടെ എന്ന് വിചാരിച്ച് ഒന്ന് മുന്നോട്ട് പോവാ.
അതെ, തീർച്ചയായിട്ടും
അപ്പൊ എന്നിട്ടും പോവോന്ന് നോക്കുക, പോയിട്ടില്ലെങ്കിൽ മനസ്സിലാക്കാം സോൾമേറ്റ് തന്നെയാണെന്ന്, അല്ലേ?
ആണെന്ന്. വേറൊരു സോൾമേറ്റ് ഇപ്പുറത്ത് കാത്തിരിക്കുന്നുണ്ടെങ്കിൽ, ഓൾറെഡി കഴുത്ത് കുടുങ്ങിയതുണ്ടെങ്കിൽ മറ്റൊരു സോൾമേറ്റിനെ തേടി പോകുന്നതിന് അർത്ഥമില്ല.
അപ്പൊ എന്ത് ചെയ്യും? അങ്ങനെ വരുമോ? ഒരു സോൾമേറ്റ് അല്ല വേറൊരു സോൾമേറ്റ് വന്നു കഴിഞ്ഞാൽ അപ്പം എന്ത് ചെയ്യും?
ഉണ്ടാവല്ലോ, ഭഗവാൻ കൃഷ്ണന് 16,008 ഉണ്ടായിരുന്നല്ലോ സോൾമേറ്റുകൾ, അല്ലേ?
ആ ഓക്കെ, തീർച്ചയായിട്ടും
അങ്ങനെയും സംഭവിക്കാം. അപ്പോൾ അവിടെയാണ് ഞാൻ പറയുന്നത്, നമ്മൾ ഒന്ന് ലോജിക്ക് വേണം, മറ്റൊന്ന് നമുക്ക് സാധന വേണം, നമുക്ക് ധ്യാനം വേണം.
ലോജിക്ക് വേണം ഒന്ന്. ആ തീർച്ചയായിട്ടും. ഉം,
ഈ ധ്യാനവേളയിൽ മനസ്സ് ശൂന്യമാകുമ്പോഴാണ് യഥാർത്ഥത്തിലുള്ള അറിവുകൾ കിട്ടുക.
ഉം, ഉം.
അപ്പോഴാണ് നമ്മൾ ചതിക്കുഴിയിൽ പെടാതെ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയുക.
പോകുന്നത്. തീർച്ചയായും സാർ, ഒരുപാട് എന്താ പറയുക, എല്ലാവർക്കും ആവശ്യമുള്ള കാര്യങ്ങളാണ് സാറ് പറഞ്ഞു തന്നത്. Thank you.
നമസ്കാരം.
നമസ്കാരം.